നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മണിപ്പൂരിലെ ചുരാചന്ദ്പൂരിൽ bjp വക്താവിന്റെ വീട് ആക്രമികൾ തകർത്തു. ഞായറാഴ്ച അർദ്ധരാത്രിയാണ് സംഭവം. ആയുധധാരികൾ ആകാശത്തേക്ക് വെടിയുതിർത്ത ശേഷം bjp വക്താവ് ടി Micheal ലംജതാങ് ഹാക്കിപ്പിന്റെ വീടിന് തീയിടുകയായിരുന്നു. ആർക്കും പരിക്കില്ല. 2 ഡസനിലധികം ആളുകൾ, അവരിൽ ചിലർ ആയുധധാരികളായിരുന്നു, വീട് അടിച്ചു തകർത്തു. അവർ വായുവിലേക്ക് വെടിയുതിർക്കുകയും 2 മുറികൾക്ക് തീയിടുകയും ചെയ്തുവെന്ന് bjp വക്താവ് Micheal പറഞ്ഞു. മണിപ്പൂരിലെ അക്രമത്തിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട 4 കുടുംബങ്ങളും അദ്ദേഹത്തിന്റെ കുടുംബ പ്ലോട്ടിൽ 4 ചെറിയ കെട്ടിടങ്ങളിലായി താമസിക്കുന്നുണ്ട്. ചുരാചന്ദ്പൂരിലെ താഡൌ ഗോത്രവിഭാഗത്തിൽ നിന്നുള്ളയാളാണ് Micheal. മണിപ്പൂരിലെ വംശീയ സംഘർഷത്തിനിടയിൽ തന്റെ ഗോത്രമായ താഡൌവിനെ kukki ഗോത്രം എന്ന് പരാമർശിക്കുന്നതിനെ കുറിച്ച് ബോധവൽക്കരണം നടത്തുകയാണെന്ന് Micheal പറഞ്ഞു. thauda ഗോത്രത്തിന്റെ വ്യക്തിത്വം അംഗീകരിക്കാത്ത ചിലർ ചുരാചന്ദ്പൂരിലെ തന്റെ വീട് ഇത് രണ്ടാം തവണയാണ് ആക്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമികളോട് പ്രദേശത്തുള്ളവരെല്ലാം രോഷാകുലരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആക്രമണത്തെ manipur മുഖ്യമന്ത്രി N Biren Singh ശക്തമായി അപലപിച്ചു. മണിപ്പൂരിലെ വംശീയ ഗോത്രങ്ങളിൽ ഏറ്റവും പഴക്കം ചെന്ന thauda സമുദായത്തിന്റെ നേതാവും bjp വക്താവുമായ Micheal ലംജതാങ്ങിന്റെ കുടുംബാംഗങ്ങൾക്ക് നേരെ അദ്ദേഹത്തിന്റെ വീട് തകർത്ത് ആക്രമണം നടത്തിയത് ഭീരുത്വമാണ്, എക്സിന്റെ ഒരു പോസ്റ്റിൽ മുഖ്യമന്ത്രി കുറിച്ചു. സംസ്ഥാനത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരെയുള്ള വെല്ലുവിളിയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ. സംസ്ഥാനത്തെ പുരാതന ഗോത്രവിഭാഗത്തിലെ അംഗത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതിനെ ശക്തമായി അപലപിക്കുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു. ഭീരുക്കൾ മാത്രം ചെയ്യുന്ന കാര്യമാണിതെന്നും കൃത്യമായ സംവാദത്തിൽ ഏർപ്പെടാൻ കഴിയാത്തവരാണ് ഇത്തരത്തിൽ ആക്രമണത്തിന്റെ പാത സ്വീകരിക്കുന്നതെന്നും അവരുടെ മാനസികാവസ്ഥയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും മന്ത്രിസഭാ അംഗമായ ഗോവിന്ദദാസ് കൊന്തൌജം പറഞ്ഞു. ഒരു വ്യക്തിക്ക് നേരെയുള്ള ആക്രമണമല്ല ഇത്, മുഴുവൻ thauda വിഭാഗത്തിനു നേരെയുള്ള ഭീഷണിയാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. thauda ഗോത്ര ഗ്രാമത്തലവന്റെ കുടുംബത്തിൽപ്പെട്ടയാളാണ് Micheal. അദ്ദേഹത്തിന്റെ പ്രദേശത്ത് 70ഓളം കുടുംബങ്ങൾ നിരവധി വീടുകളിൽ താമസിക്കുന്നു. അവരുടെ പ്രധാന കുടുംബ വീടിന്റെ പുറമെ വംശീയ ആക്രമണത്താൽ കുടിയിറക്കപ്പെട്ട ആളുകൾ താമസിക്കുന്ന 4 കെട്ടിടങ്ങൾ കൂടിയുണ്ട്. ആക്രമികൾ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളെ വിട്ടുപോകാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു, Micheal പറഞ്ഞു. മണിപ്പൂരിൽ നിന്ന് വേർപെട്ട് പ്രത്യേക ഭരണം വേണമെന്നാവശ്യപ്പെട്ട് 3 MLA-മാർ കുക്കീസോ എന്ന പദവുമായി മാത്രം ബന്ധപ്പെടുത്തുന്നതിന് പകരം തങ്ങളുടെ സ്വന്തം ഗോത്രങ്ങളെ ശരിയായ പേരുകളിൽ വിളിക്കണമെന്ന് വ്യക്തമാക്കിയതിന് തൊട്ടു പിന്നാലെയാണ് thauda ഗോത്രത്തിൽ നിന്നുള്ള bjp വക്താവിന്റെ ചുരാചന്ദ്പൂർ വീടിന് നേരെ ആക്രമണം ഉണ്ടായത്. പ്രത്യേക ഭരണം രൂപീകരിക്കാൻ കേന്ദ്രത്തെ പ്രേരിപ്പിക്കാനുള്ള kukki ഗോത്രങ്ങളുടെ ദൃഢനിശ്ചയത്തെ ദുർബലപ്പെടുത്തിയെന്നാരോപിച്ച് 3 MLA-മാർക്കും സോഷ്യൽ മീഡിയയിലും ബഹിഷ്കരണ ഭീഷണിയും ലഭിച്ചു. manipur ആസ്ഥാനമായുള്ള thauda students association TSA നേതൃത്വ ടീം അംഗം കൂടിയാണ് Micheal. US, UK എന്നിവയുൾപ്പെടെ 9 രാജ്യങ്ങളിൽ താമസിക്കുന്ന thauda ഗോത്രത്തിൽ നിന്നുള്ള പ്രൊഫഷണലുകൾ ഉള്ള ആഗോള സ്ഥാപനമായ thauda community international അല്ലെങ്കിൽ TCI Norway, Australia, Malaysia എന്നിവിടങ്ങളിലും അംഗങ്ങളുണ്ട്. kukki മേധാവിത്വവും അതിന്റെ അജണ്ടയും എന്ന വിഷയത്തിൽ പ്രാദേശിക മാധ്യമങ്ങളിൽ നടന്ന പാനൽ ചർച്ചയിൽ Micheal പങ്കെടുത്ത് മണിക്കൂറുകൾക്ക് ശേഷമാണ് ആക്രമണം നടന്നതെന്ന് TCI പ്രസ്താവനയിൽ പറഞ്ഞു. News desk Janmabhumi.